നമസ്കാരം. കോടനാട് ബസേലിയോസ് സ്കൂൾ ആരോഗ്യ കേരളം സമ്പന്ന കേരളം ക്യാമ്പയിൻ നടത്തി. അനാരോഗ്യകരമായ ആരോഗ്യശീലങ്ങളെ അകലത്തിലേക്ക് പായിച്ചുകൊണ്ട് പുത്തൻ തലമുറയെ വാർത്തെടുക്കാൻ ബസേലിയൻ ഫാമിലി മുന്നിട്ടിറങ്ങി. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം മധുരം വാങ്ങി കഴിക്കുന്ന കുട്ടികളുടെ ശീലത്തിന് അറുതി വരുത്തേണ്ട സമയമായി. എനിക്ക് എന്താണ് വേണ്ടതെന്ന് തിരിച്ചറിയാനും അതിനനുസരിച്ച് ആഹാരശീലങ്ങൾ കൊണ്ടു നടക്കാനും പ്രാപ്തിയുള്ള ഒരു തലമുറയെ നമുക്ക് നേടേണ്ടതുണ്ട്. അധികമായി കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ എത്തുന്ന പഞ്ചസാര ഉണ്ടാക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സാമൂഹ്യ അവബോധം വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇതിനായി അവർ സാധാരണയായി ഉപയോഗിക്കുന്ന കൃത്രിമ ശീതളപാനീയങ്ങളെയും അവയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവിനെയും തിരിച്ചറിയേണ്ട രീതിയിൽ താരതമ്യ പഠനം നടത്തി സ്കൂളിൽ ഷുഗർ ബോർഡുകൾ സ്ഥാപിക്കുകയായിരുന്നു.